നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 related ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നോക്കൂ, നിങ്ങൾ തംബ്നെയിലിൽ നിന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു വിഷയം പിടികിട്ടി എന്നുള്ള അറിയില്ല. അപ്പാനി ശരത്ത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ശരത് അപ്പാനിയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറച്ച് മുന്നേ വന്നിട്ടുള്ളൊരു പ്രസ് റിലീസ് ഉണ്ട്. ആ പ്രസ് റിലീസിനെ കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ എന്തിനാണ് തംബ്നെയിലിൽ ഇങ്ങനെ ഒരു സംഗതി കൊടുത്തത് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. കാരണം ഇത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. സീരിയസ്ലി എന്താണ് ആ പ്രസ് റിലീസ് എന്ന് അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്തിനാണ് ഒരു വ്യക്തി ബിഗ് ബോസ് എന്ന പോലത്തെ ഒരു റിയാലിറ്റി ഷോയിലേക്ക് പോകുന്നത്? ബിഗ് ബോസ് മലയാളത്തിൻ്റെ സീസണിൽ ഏഴാമത്തെ സീസണാണിത്. ഈ ഏഴാമത്തെ സീസണും ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള 6 സീസൺ കഴിയുന്ന സമയത്ത് എന്താണ് ബിഗ് ബോസ് എന്നുള്ള കാര്യം നിങ്ങൾക്കും എനിക്കും പ്രത്യേകിച്ച് അതിൽ പങ്കെടുക്കാൻ പോകുന്നൊരു വ്യക്തിക്കും വളരെ കൃത്യമായ ധാരണ ഉണ്ടായിരിക്കും. കൃത്യമായ ധാരണ വേണം. ഈ ധാരണ മുഴുവൻ ഉണ്ടായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നൊരു വ്യക്തി എന്തിനു വേണ്ടിയിട്ടാണ് പോകുന്നത്? നമുക്കറിയാം, ആടിനെ പട്ടിയാക്കുന്നു, പട്ടിയെ പേപ്പട്ടിയാക്കുന്നു, അതിനെ തല്ലിക്കൊന്നില്ലുന്നു എന്നാണ് ബിഗ് ബോസിന് അടിസ്ഥാനപരമായിട്ട് പറയുന്നത്. അതിൻ്റെ ഉള്ളിലേക്കൊരു വ്യക്തി പോകുന്നത് മണി ആൻഡ് ഓർ ഫെയിം, അല്ലെങ്കിൽ മണി ആൻഡ് ഫെയിം, ഇതാണ് മെയിൻ സംഭവം. സിനിമയെ കയറണം, അങ്ങനത്തെ പല പരിപാടികളും. സിനിമയിൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള അപ്പാനിയെ പോലൊരു വ്യക്തി സ്വാഭാവികമായിട്ടും ഫെയിമും മണിയും ഇതിനു വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും ബിഗ് ബോസിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഈ ഒരു സംഭവം സമ്പാദിക്കുന്ന സമയത്തെ നമ്മളിപ്പോൾ കഴിഞ്ഞ സീസണുകളിലൊക്കെ അതിലുള്ള കണ്ടസ്റ്റൻസിനൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് അവരെന്തൊക്കെയോ സമ്പാദിച്ച് കൂട്ടി അവർ എവിടേക്കോ നേരെ എത്തി എന്ന് കണക്കാക്കുന്ന ആ സിറ്റുവേഷനിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ജീവിതത്തിൽ സംഭവിക്കുന്നത് തന്നെയാണ്. ഒരുപാട് നഷ്ടങ്ങൾ നമുക്കുണ്ടായിരിക്കും. മനസമാധാനമായിരിക്കാം, ചിലപ്പോൾ വേറെ പലതുമായിരിക്കാം. നമുക്കിങ്ങനെ പുറത്തേക്ക് തോന്നും ഇവർ നല്ല രീതിയിൽ അടിച്ചുപൊളിയായിട്ട് പോയി എന്നുള്ളത്. നമ്മൾ കണ്ട കഴിഞ്ഞ കുറച്ച് ബിഗ് ബോസുകളിൽ കണ്ടിട്ടുള്ള മിക്ക ആൾക്കാരുടെയും കുടുംബങ്ങളൊക്കെ കംപ്ലീറ്റ് തകർന്നു പോയി. അത്രയും അത്രയും പരിതാപകരമായിട്ടുള്ള ഗതിയിലൂടെ പോകുന്ന ആൾക്കാരുണ്ട്. ഞാൻ ആൾക്കാരെ പേരൊന്നും ഈ അടുത്ത് പറയുന്നില്ല, നമ്മൾ പുറത്തേക്ക് കാണുന്ന സംഗതികളല്ല. കാരണം പല ആൾക്കാരും നമ്മൾ കോൺടാക്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ട് എക്സ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അതിന് മര്യാദയ്ക്ക് ഒരു ക്ലച്ച് പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊരു വ്യക്തി പോകുന്ന സമയത്ത് അറിയാം എന്തായിരിക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഔട്ട്കം എന്നുള്ളത്. പ്രവചിക്കാൻ പോലും പറ്റില്ല, ചിന്തിക്കാൻ കഴിയില്ല. ബിയോണ്ട് അവർ ഇമാജിനേഷൻ ആയിരിക്കും. കാരണം ആ രീതിയിലാണ് വരിക. എസ്പെഷ്യലി ഇതിൽ പോകുന്ന കണ്ടസ്റ്റൻസ് അനുഭവിക്കാൻ പോകുന്ന സംഭവമാണ് സൈബർ ബുള്ളിങ്. ആ വ്യക്തി മാത്രമല്ല, ആ വ്യക്തിയുടെ കുടുംബം മൊത്തം അനുഭവിക്കാൻ പോകുന്ന സംഭവമാണ് സൈബർ ബുള്ളിങ്. അപ്പോൾ ഇതിനെതിരെ ആയിട്ടാണ് ഇപ്പോൾ ഇന്ന് ശരത് അപ്പാനിയുടെ കുടുംബം ഒരു ഒഫീഷ്യൽ പ്രസ് റിലീസ് എന്നും പറഞ്ഞിട്ട് അവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അവരുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ വിട്ടിട്ടുള്ളത്. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ സീസണുകളിൽ ഒരുപാട് പേര്, ഞാൻ ആൾക്കാരുടെ പേരുകളൊക്കെ ഞാൻ എടുത്ത് ഞാൻ പറയാം. പക്ഷെ ഞാൻ ആദ്യം എന്താണ് അപ്പാനിയുടെ കുടുംബം പറയുന്നത് നോക്കാം. Official statement from the friends and family of actor Sarath Kumar, Sarath Appani.
സിനിമാ നടൻ ശരത് കുമാർ മലയാളികൾക്ക് പ്രിയപ്പെട്ട ശരത് അപ്പാനി ഇപ്പോൾ biggboss malayalam season 7 വീട്ടിൽ മത്സരാർത്ഥിയായി പങ്കെടുക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മലയാളി പ്രേക്ഷകർ ശരത്തിന്റെ പല മുഖങ്ങളും കണ്ട് ചിരിയും തമാശകളും കുടുംബത്തെക്കുറിച്ചുള്ള ഹൃദയസ്പർശിയായ സംഭാഷണങ്ങളും സഹമത്സരാർത്ഥികളെ പിന്തുണയ്ക്കുന്ന മനസ്സും ചിലപ്പോൾ കോപം പ്രകടിപ്പിക്കുന്ന മുഹൂർത്തങ്ങളും എല്ലാം നമ്മൾ കണ്ടു അത്രേ. നമ്മളെല്ലാം കണ്ടിട്ടുണ്ട് അല്ലേ? ആദ്യ വാരാന്ത്യ എപ്പിസോഡുകളിൽ പത്മശ്രീ മോഹൻലാൽ ഈ കോപത്തിന്റെ നിമിഷങ്ങളെക്കുറിച്ച് ശരത്തിനോട് സംസാരിച്ചു. ശരത് അത് വിനീതമായും തുറന്ന മനസ്സോടെയും ഏറ്റുവാങ്ങി. ക്യാമറയ്ക്കായി അഭിനയിക്കാതെ, മുഖം മൂടി ധരിക്കാതെ യഥാർത്ഥ സ്വഭാവം പുറത്തു കൊണ്ടുവരുന്ന വ്യക്തിയാണ് ശരത്. അയാൾ എന്താണ് അതിൻ്റെ ഉള്ളിൽ അതന്നെയാണ് അയാൾ പുറത്തേക്കെന്നാണ് ഈ കുടുംബം പറയുന്നത്. ദുരഭിമാനകരമായി കഴിഞ്ഞ ഒരാഴ്ചയെ പലയിടങ്ങളിലും ശരത്തിന്റെ ഇമേജ് വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നതായി ഞങ്ങൾ കണ്ടു. തിരഞ്ഞെടുത്ത എഡിറ്റിംഗ്, തെറ്റിദ്ധരിപ്പിക്കുന്ന കഥകൾ, ശരത്തിന്റെ അച്ഛനെയും അമ്മയും ഭാര്യയും വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കൽ എന്നിവയിലൂടെ നെഗറ്റീവ് ഇമേജ് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശരത്തിന്റെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയായിരിക്കുമ്പോൾ ഇത്തരം വ്യക്തിപരമായ ആക്രമണങ്ങൾ ഏത് മാന്യതയുടെ പരിധിയും ലംഘിക്കുന്നു. ശരത്തിന്റെ പേരിൽ വ്യാജ സോഷ്യൽ മീഡിയ പേജുകൾ ഉണ്ടാക്കി തെറ്റായ ദോഷകരമായ ഉള്ളടക്കം പ്രചരിപ്പിക്കുന്നതും കണ്ടിട്ടുണ്ട്. ശരത്തിനെ കുറിച്ചുള്ള വിശ്വസനീയമായ വിവരങ്ങൾ ലഭ്യമാകുന്ന ഏക ഔദ്യോഗിക പ്ലാറ്റ്ഫോം ശരത്തിന്റെ സോഷ്യൽ മീഡിയ മാത്രമാണ് എന്ന് വ്യക്തമാക്കട്ടെ. ശരത് അപ്പാനി ആർമി എന്ന പേരിൽ ഒരുമിച്ച് കൂടിയ അനേകം സുഹൃത്തുക്കളും ആരാധകർക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും വളരെ വിലപ്പെട്ടതാണ്. എന്നാൽ വ്യാജ അക്കൗണ്ടുകളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ഉള്ളടക്കത്തെയും വിശ്വസിക്കാതിരിക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ശരത് എപ്പോഴും യാഥാർത്ഥമായും തുറന്ന സ്വഭാവമുള്ളവനുമാണ്, നേരുള്ളവനുമാണ്. എളുപ്പമല്ലാത്ത വഴിയാണെങ്കിലും തൻ്റെ നിലപാടുകൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളാണ്. സത്യത്തിൻ്റെയും കഴിവിൻ്റെയും ശബ്ദം ഗോസിപ്പിനെയും കൃത്രിമ കളികളേക്കാൾ ശക്തമായി മുഴങ്ങണമെന്ന് ഉറപ്പാക്കാൻ എല്ലാ മനസ്സ് തുറന്ന മലയാളികളുടെയും പിന്തുണ ശരത്തിന് ആവശ്യമുണ്ട്. കൂടുതൽ നെഗറ്റിവിറ്റിയും വ്യാജ വാർത്തകളും വ്യക്തിപരമായ ആക്രമണങ്ങളും തുടരുകയാണെങ്കിൽ ശരത്തിൻ്റെ സുഹൃത്തുക്കളും കുടുംബവും ആവശ്യമായ നിയമ നടപടികളിലും പൊതു ഇടപെടലുകളും സ്വീകരിക്കുന്നതാണ് എന്ന് ഞങ്ങൾ വ്യക്തമാക്കുന്നു. നിങ്ങളുടെ വോട്ടുകളും പോസിറ്റീവ് എനർജിയും ശരത്തിന് ഈ മത്സരത്തിലെ തല ഉയർത്തി മുന്നോട്ട് പോകാൻ സഹായിക്കും. മലയാളി പ്രേക്ഷകർ സ്ക്രിപ്റ്റ് ചെയ്ത PR വർക്കുകളേക്കാൾ യാഥാർത്ഥ്യത്തെ വിലമതിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. Truth will always speak louder, let's make sure it is heard എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് family and friends of Sarath Appani കൊടുത്തിട്ടുള്ളത്. അപ്പാനിയുടെ കുടുംബത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് വ്യാജ ഫേസ്ബുക്ക് പേജുകളിലൂടെ പല എഡിറ്റഡ് വേർഷൻസും പുറത്തിറങ്ങുന്നുണ്ട് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. നിയമ നടപടികൾ സ്വീകരിക്കുന്ന ഞാൻ പറയണത്. വിഷമം ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല എന്നാ ഞാൻ പറഞ്ഞത്. ഇങ്ങനത്തെ സംഗതികളൊക്കെ കാണുന്ന സമയത്ത് വിഷമങ്ങൾ ഉണ്ടായിരിക്കും, ഇല്ലാതിരിക്കില്ല. പക്ഷേ how can you stop it? ഞാൻ അതാ ചോദിക്കുന്നത്. ഇതൊരു ഗെയിം ഷോ ആണ്. ഞാൻ അതാ പറഞ്ഞത്, ഈ biggboss malayalam season 7 എന്ന് പറയുന്നത് 6 വരെ കഴിഞ്ഞതിന് ശേഷമാണ് 7ക്ക് എത്തിയിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഒരു മത്സരാർത്ഥിക്ക് വളരെ കൃത്യമായിട്ട് അറിയില്ലേ? മത്സരാർത്ഥിക്ക് അറിയണ ആളുടെ കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ അറിയണ്ടേ കഴിഞ്ഞ 6 വർഷമായിട്ട് എന്തൊക്കെയാണ് പല ആൾക്കാർ അനുഭവിച്ചിട്ടുള്ളതെന്നുള്ളത്. ഞാൻ ഓരോരുത്തരുടെ പേരെടുത്തിട്ട് പറയണം. ഇപ്പൊ ഒന്നും വേണ്ട. ഞാൻ ഇപ്പോൾ ഫോട്ടോയിൽ കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്, renu sudhi.
ശരിയാണ്, അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്ത്രീ എന്നുള്ള കണ്ടീഷനിൽ ഞാൻ ചിലപ്പോൾ എന്നെ പിടിച്ചിട്ട് ചിലപ്പോൾ ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റോട് കൂടി എല്ലാവരും എൻ്റെ നേർക്ക് തിരിയാം. പക്ഷെ അതൊരു യാഥാർത്ഥ്യമാണ്. ഒരു സ്ത്രീക്ക് താങ്ങാവുന്നതിനപ്പുറം ഉള്ള സൈബർ ബുള്ളിങ് അവർ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര കാലം തുടരുന്നുള്ള കാര്യം അറിയില്ല. കാരണങ്ങളുണ്ട്, ഞാനും ചെയ്യുന്നുണ്ട്, ഞാനും പല വീഡിയോസ് ചെയ്യുന്നുണ്ട്, പലർക്കും പല കാരണങ്ങളുണ്ട്. പക്ഷെ കാരണങ്ങളില്ലാതെയുണ്ട്. ഈ സീസൺ പോട്ടെ, കഴിഞ്ഞ സീസൺ, ഈ സീസൺ തന്നെ അക്ബറിൻ്റെ കേസ് നമ്മൾ പറഞ്ഞു അല്ലേ? മറ്റേ ആ നോട്ടം ശരിയില്ല എന്ന് അനുമോള് പറഞ്ഞോടുകൂടി എന്തൊരു രീതിയിലാണ് അക്ബറിനെ ഫേസ്ബുക്കിൽ ഇട്ട് ഉരച്ചതെന്നറിയോ? കഴിഞ്ഞ സീസൺ ജാസ്മിൻ ജാഫർ എത്രത്തോളം ഞാനും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാനും ചെയ്തുകൊണ്ടാകും കൂടിയാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ ജാഫർ, പിന്നെ അതിൻ്റെ മുന്നത്തെ സീസണുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിലല്ലേ അപ്സര അത്രയധികം സൈബർ ബുള്ളിങ്ങും പ്രശ്നങ്ങളും എനിക്കൊന്നും അവർ തമ്മിൽ ഡിവോഴ്സ് ആയില്ലേ, ഹസ്ബൻഡ് ആൻഡ് വൈഫ്. ഭയങ്കര രീതിയിൽ അവരെ കുടുംബത്തിലേക്ക് കയറി ചെന്നിട്ടായിരുന്നു പല ആൾക്കാരും. ഞാൻ എന്തായാലും ആ പരിപാടി ചെയ്തിട്ടില്ല, നമ്മൾ ഷോനെ വിലയിരുത്തിയിട്ട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, ഞാൻ അങ്ങനെ പോകാറുള്ളൂ. പിന്നെ പഴയ സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോരുത്തർ, ശോഭാ വിശ്വനാഥ് ഞാൻ എതിരെ സംസാരിച്ച വ്യക്തി തന്നെയാണ്. അതിൻ്റെ മുന്നേ ഒക്കെ ഷോ വിമർശനമാണ്, ഷോയിൽ മാത്രമേ വിമർശനമുള്ളൂ കേട്ടോ. ഡോക്ടർ റോബിൻ ഒരു എത്രയോ വർഷങ്ങളായിട്ട് പലരും പല രീതിയിൽ നമ്മൾ കുറേ സപ്പോർട്ട് ചെയ്തു, കുറേ എതിർത്തു, കുറേ അങ്ങനാക്കി ഇങ്ങനാക്കി എല്ലാ പരിപാടികളും. അപ്പോൾ ഈ കണ്ട ആൾക്കാർ മുഴുവനും കടന്നു പോയിട്ടുള്ള വഴികളാണ് ഈ ഒരു സൈബർ ബുള്ളിങ്ങിൻ്റെ വഴി. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ഈ ഒരു ഇതുപോലത്തെ ഷോയിലേക്ക് പോകുന്നൊരു വ്യക്തി ഇതും കൂടി സഹിക്കാൻ കണക്കാക്കിയിട്ടല്ലേ പോകുന്നുള്ളൂ. ഞാൻ ഫേസ്ബുക്ക് നോക്കിയ സമയത്ത്, ഞാൻ ഫേസ്ബുക്കിൽ നമ്മളിപ്പോൾ കോണ്ടന്റിന് വേണ്ടി ഫേസ്ബുക്കിൽ നോക്കുന്നുണ്ടല്ലോ, ക്ഷമിക്കണം, ഞാൻ ഇത്ര ഭയങ്കര രൂക്ഷമായിട്ടുള്ളൊരു അറ്റാക്കൊന്നും അപ്പാനി ശരത്തിന് കണ്ടില്ല കേട്ടോ. ആ ചങ്ങായി എന്താണ് അതിൻ്റെ ഉള്ളിൽ കാണിച്ചിട്ടുള്ളത് അതുപോലത്തെ സംഭവം തന്നെ കണ്ടിട്ടുള്ളൂ. മനസ്സിലായോ? ഇപ്പം ഇന്നത്തെ എപ്പിസോഡിൽ പോലും ഞാൻ കണ്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, ഞാൻ മറ്റേ മെയിൻ ചാനലിൽ ഞാൻ റിവ്യൂ ഇടാം. ഇന്നത്തെ എപ്പിസോഡിൽ പോലും കാണുന്നത് അവിടെ അക്ബറിൻ്റെ കൂടെ ഇരുന്നിട്ട് പരദൂഷണ കമ്മിറ്റി കൂടിയിട്ട് ഷാനവാസിനെതിരെ, അതായത് ഗ്രൂപ്പ് ഫോം ചെയ്തിട്ട് സിംഗിളായിട്ട് കളിക്കാൻ അതിനുള്ളിൽ പോയി കഴിഞ്ഞിട്ട് അതിനുള്ളിൽ ചെന്ന് ഗ്രൂപ്പ് ഇതാക്കുക, അനാവശ്യമായിട്ട് വെറുതെ ഒച്ചയും വിളി ഉണ്ടാക്കുക, എല്ലാവരോടും കയറി ചൂടാവുക, പഴയ കണ്ടീഷനിൽ ഈ മറ്റേ അങ്കമാലി ഡയറീസിൽ ഇപ്പോഴും അതിൻ്റെ ഉള്ളിലുള്ള മാതിരി തന്നെ നിൽക്കുക. എടാ കൊച്ചിറക്കാറുള്ള അതേ സെറ്റപ്പ് തന്നെ മൂപ്പര് നിൽക്കണം. മൂപ്പര് അങ്ങോട്ട് ചെന്ന് ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കി ചെല്ലുന്നുണ്ടെങ്കിൽ എന്തോ മല മറിക്കുന്നൊക്കെ തോന്നുക. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ പറയാതിരിക്കും? ഇവരെന്തിനെ കുറിച്ചാണ് ഒരു പക്ഷേ ചിലപ്പോൾ ഇവർ ഈ പറഞ്ഞിട്ടുള്ള എഡിറ്റഡ് കാര്യങ്ങളും ഇമേജ് ടാർണിഷ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിനെവിടെ ലിമിറ്റ് എന്ന് എനിക്കറിയില്ല. നമ്മളിപ്പോൾ നാളെ അതിൻ്റെ ഉള്ളിൽ കാണിച്ചിട്ടുള്ളൊരു സംഭവം പുറത്തേക്ക് വന്നിട്ടില്ല, അതിനുള്ളിൽ നിന്ന് വരുന്ന ഔട്ട് വരുന്ന സംഗതിനെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇപ്പോൾ ഈ രീതിയിൽ എടുക്കുമോ? എനിക്കറിയില്ല. ഞാനിങ്ങനെ ഒരു സംഗതി I don't know.
എനിക്കറിയില്ല എന്താണ് നിങ്ങളുടെ അഭിപ്രായം, കമൻറ്റ് ചെയ്യൂ. ഒറ്റ കാര്യം മാത്രമേ ഇതിൽ പറയാനുള്ളൂ. കഴിഞ്ഞ ഒന്നാം സീസൺ അല്ലത്, ആദ്യമായിട്ടല്ല മലയാളികളോ ആദ്യമായിട്ടല്ല മനുഷ്യന്മാർ ബിഗ് ബോസ് കാണുന്നത്. 6 സീസൺ കഴിഞ്ഞു. ഈ 6 സീസണിലും ആരൊക്കെ എന്തൊക്കെ ഏറ്റുവാങ്ങി എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് ഇതുപോലത്തെ സിറ്റുവേഷനിലും കുടുംബത്തിൻ്റെ കേസാണെങ്കിലും വൈഫിൻ്റെ ആണെങ്കിലും ആരുടെ കാര്യമാണെങ്കിലും ഈ കണ്ട എല്ലാ സിറ്റുവേഷനിലും ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് ഒരു do or die situation ആയിട്ട് തന്നെയാണ്. കാശുണ്ടാക്കാൻ പോകുന്ന സമയത്ത് പല കാര്യങ്ങളും നഷ്ടപ്പെടേണ്ടി വരും, പല ആൾക്കാരും പലതും സംസാരിക്കും. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ അല്ലേ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ളത്. ആരെങ്കിലും ഉന്തി തള്ളി വിട്ടു ഇവരെയൊക്കെ? ഞാനതാ ചോദിക്കുന്നത്, ഈ അപ്പാനിനെയൊക്കെ ആരെങ്കിലും ചെല്ലാൻ പറഞ്ഞു? അപ്പാനി ഫസ്റ്റ് ആ ഒരു രേണുസുധീനെ പറഞ്ഞ പറ്റി പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പാഴാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, ഈ സിനിമാ നടനായ എനിക്ക് പോലും ഇല്ലാത്ത രീതിയിലുള്ള എനിക്ക് പോലും കിട്ടാത്തൊരു വൗ ഫാക്ടറാണ് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് അതെന്നൊക്കെ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ ഈ എഴുതിയ പോലെ എന്നല്ല മനസ്സിലാവുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് അയാൾ റിയൽ ആയിട്ടാണ് കളിക്കുന്നതെങ്കിൽ that was A very ഒരു സുഖമില്ലാത്ത സ്റ്റേറ്റ്മെൻ്റ് ആയിപ്പോയി. അയ്യേ എന്തൊക്കെ ഇവൻ പറഞ്ഞു, ഇവൻ ഏതാന്നൊക്കെ ചോദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റായി പറഞ്ഞു പോയത്. This is what I personally feel കേട്ടോ. എനിക്ക് പേഴ്സണലി തോന്നുന്നൊരു കാര്യം അതാണ്. അപ്പോൾ ഇതിനൊക്കെ സഹിച്ചിട്ടല്ലേ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്? ഇതൊന്നും അറിയാതെയാണോ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ളത്? പിന്നെ ഇപ്പോൾ അപ്പാനി ശരത്ത് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ബിഗ് ബോസ് നടക്കാതിരിക്കുമോ? അല്ലെങ്കിൽ ഇപ്പോൾ renu sudhi ഇല്ലയെന്ന് വിചാരിച്ച് ബിഗ് ബോസ് നടക്കാതിരിക്കുമോ? അല്ലെങ്കിൽ ഷാനവാസ്, അക്ബർ ഇവരൊന്നും ഇല്ലയെന്ന് വിചാരിച്ചാൽ ബിഗ് ബോസ് നടക്കും. നോമിനേഷൻ അവിടെയും ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെയാണെങ്കിൽ അവിടുന്ന് പോരാലോ. എനിക്ക് അറിയില്ല. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഫേസ്ബുക്കിലൊക്കെ നോക്കുന്നതാണ്, നമ്മൾ കോണ്ടന്റ് തിരയുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ ഈ ചങ്ങായിനെ കുറിച്ച് ഇങ്ങനെ ഒരു വലിയൊരു ഇവർക്കിങ്ങനെ ഭയങ്കര തല പോകത്തക്ക രീതിയിൽ ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കത്തക്ക രീതിയിലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എനിക്കങ്ങനെ തോന്നിയില്ല. Maybe it's my thing, ഞാൻ കാണാത്തതുകൊണ്ടായിരിക്കാം. ഹെൽത്തി ക്രിറ്റിസിസം നമ്മൾ ചെയ്യാറുണ്ട്. ചില സമയത്ത് സർക്കാസൊക്കെ നല്ല രീതിയിൽ സർക്കാസ്റ്റിക്കായിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഈ രീതിയിലുള്ള അറിയില്ല. എന്തായാലും എന്താ അതിൻ്റെ കമൻറ്റ് ബോക്സും പരിപാടിയും കാര്യങ്ങളും നോക്കണം വെച്ചാൽ അവർ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടുണ്ട്. ആൾക്കാർക്ക് ചിലപ്പോൾ അതിലും വല്ലതും പറയുമെന്ന് വിചാരിച്ചിട്ടാണ് പോയി കമൻറ്റ് ബോക്സൊക്കെ ഓഫാക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ കേട്ടോ. ബെൽ നോട്ടിഫിക്കേഷൻ കൂടെ പ്രസ് ചെയ്ത് വെക്കൂ. ഈ ചാനലിലൂടെ നമ്മൾ കോണ്ടന്റ് തരുന്നുണ്ട് കേട്ടോ. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.